നന്നായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് അലങ്കരിക്കൊന്നും വേണ്ട, ഒരുപാട് ഡെക്കറേഷൻ ഒന്നും വേണ്ട. അർജുൻ എന്ന പേര് കേട്ടാൽ തന്നെ മതി, നിങ്ങൾ ആവേശം കൊള്ളും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അർജുൻ അർജുൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ടി വിയിൽ ഒരിക്കലെങ്കിലും ഒരു ഫേസ് വരണം, ആ ഫേസ് കണ്ട് എൻ്റെ അമ്മ പ്രൗഡ് ആകണമെന്ന്. അങ്ങനെ സ്വപ്നം കണ്ടു നടന്നിരുന്ന നമ്മുടെ അർജുൻ ബിഗ് ബോസിൽ വരുന്നു. ഹൺഡ്രഡ് ഡേയ്സ് അവിടെ പെർഫോം ചെയ്ത് മലയാളികളുടെ മനസ്സിൽ ഇടം നേടി റാമ്പിലെ മോഡലായിരുന്ന ഇപ്പോൾ താങ്കൾ ഇവർക്ക് റോൾ മോഡലാണ്. സോ നല്ലൊരു കയ്യടിയോട് കൂടി അർജുനെ നമുക്ക് സ്വാഗതം ചെയ്യാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. First of all, thank you Mohan sir for inviting. എന്നെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ള ഇവന്റിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്തത് തന്നെ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്നു. അത് സ്വന്തം നാട്ടിൽ ഇത്രയും വലിയൊരു പരിപാടിയിൽ ഇത്രയും വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റി തന്നെ ഞാൻ ഭയങ്കര പ്രൗഡ് ആൻഡ് ബ്ലെസ്ഡ്. എല്ലാ കൊല്ലവും ഞാൻ പുറകിൽ നിന്ന് കാണുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. ഇപ്പോൾ എനിക്ക് ഇവിടെ ഇവരുടെ ഒപ്പം ഇരിക്കാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷം. ആൻഡ് ഇതിൽ അവാർഡ് കിട്ടിയ എല്ലാവർക്കും കൺഗ്രാജുലേഷൻസ്. കിട്ടാത്തവർക്കും ലൈക്ക് കിട്ടാത്തവർക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞാൻ കുറേ ആ, കുറേ ഓഡീഷൻസ്, കുറേ കാര്യങ്ങൾ കിട്ടാതെ ഫെയിലായി ഫെയിലായി ലാസ്റ്റ് മൊമെന്റിൽ, ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ബിഗ് ബോസ്. സോ തോൽവിയിലാണ് നമ്മൾ ഓരോന്നും പഠിപ്പിക്കുന്നത്. സോ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ ട്രൈയും ട്രൈ ചെയ്ത് നെവർ ഗീവ് അപ്പ്. ഓരോ ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്താൻ പറ്റും. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ ആൾക്കാരുടെ മുമ്പിൽ എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമാണ്. സോ ഒരു ഡ്രീം സെറ്റ് ചെയ്യുക, ആ ഡ്രീമിന് വേണ്ടി വർക്ക് ചെയ്യുക. അതിൽ നമുക്ക് എന്ത് ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിലും അത് നെവർ ഗിവ് ഗീവ് അപ്പ്. ആ ലിമിറ്റേഷൻസ് ഒക്കെ ഒരു വരമായിട്ട് നോക്കിയിട്ട് അതിനുവേണ്ടി പുഷ് ചെയ്യുക. ഫിസിക്കലി മെന്റലിയും നമ്മൾ അതിനുവേണ്ടി വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റും. സോ ഇതിൽ അവാർഡ് കിട്ടിയ എല്ലാവർക്കും ഓൾ the best. ഇതൊരു അതൊരു ബോണസ് പോയിന്റ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. ഓരോ അവാർഡും നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ ബോണസ് പോയിന്റ് ആണ്. അത് വെച്ചിട്ട് മുമ്പോട്ടുള്ള ലൈഫ് സെറ്റ് ചെയ്ത് ഒരു വിഷനായിട്ട് എടുത്തിട്ട് ട്രാവൽ ചെയ്യുക. എല്ലാവർക്കും all the best and thanks again എന്നെ ഈ ഒരു വലിയ ഇവന്റിലേക്ക് വിളിച്ചതിനും പിന്നെ എൻ്റെ സ്വന്തം നാട്ടിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. എനിക്ക് വലിയ സ- ആ, പ്രസംഗിക്കാനൊന്നും അറിയില്ല, but still thank you so much. Thank you guys.
Bigg Boss season സിക്സിലൂടെ.